ഈ സൈഡിലൊക്കെ തിളങ്ങുന്നുണ്ട്. ഇനി വെട്ടത്തിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ലൈറ്റിങ് ആയിട്ടുണ്ട് കേട്ടോ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എന്താ പറയുക, മുഖത്തിൻ്റെ കരുവാളിപ്പ് മാറാനും മുഖം നല്ല എന്താ പറയുക ഗ്ലാസ് സ്കിന്നാകാനും പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ഫേസ് പാക്കിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് ചോറാണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഏത് ചോറായാലും കുഴപ്പമില്ല. ചോറ് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. ചോറ് വേണം. പിന്നെ വേണ്ടത് ഇതാ കുക്കുംബർ ജ്യൂസാണ് കേട്ടോ. ഇത് ഇതാ കുക്കുംബർ ജ്യൂസ്. ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇളം പച്ച കളറ് കുക്കുംബർ ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ് കേട്ടോ. തൈരില്ലാത്ത ഫേസ് പാക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നില്ല. എൻ്റെ കയ്യിൽ മിക്ക ഫേസ് പാക്കിൽ ഒന്നുകിൽ തൈര് അല്ലെങ്കിൽ പാല് ഏതെങ്കിലും ഉണ്ടാവും അല്ലേ. ഇതാ തൈരും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് സ്കിന്ന് നല്ല എന്താ പറയുക നല്ല തിളക്കം കിട്ടാനായിട്ടുള്ള സൂപ്പർ സാധനമാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ വേണം? ചോറ് വേണം, തൈര് വേണം, കുക്കുംബർ ജ്യൂസ് വേണം, ഗ്ലിസറിൻ വേണം. ഈ നാല് കൂട്ടങ്ങളെ വേണം കേട്ടോ. അപ്പോൾ ഇവന്മാരെ ചേർത്ത് നമുക്ക് അടിപൊളി ഫേസ് പാക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ ചോറ് മിക്സിയിൽ ജാറിൽ അരച്ചുകൊണ്ട് കൊണ്ടുവന്നതാണ്. ചോറിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അല്ലാതൊന്നും എനിക്ക് അരച്ചെടുക്കാൻ പറ്റിയില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറും കുക്കുംബർ ജ്യൂസൊക്കെ മിക്സ് ചെയ്ത് അരച്ചെടുത്താൽ മതി. പക്ഷെ ഞാനിത് തൈര് ചേർത്തിട്ട് മാത്രമാണ് അരച്ചെടുത്തത്. കുറച്ച് ചേർത്തോളൂ കേട്ടോ. അപ്പം ഞാനിത് കുറച്ചും കൂടെ തൈര് കൊണ്ട് ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ചേർത്ത് കൊടുക്കണത് നമ്മുടെ കുക്കുംബർ ജ്യൂസാണ് കേട്ടോ. ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഗ്ലിസറിൻ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഗ്ലിസറിൻ കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ കളർ കൊണ്ടോ നല്ല വൈറ്റ് കളറ്. അപ്പോൾ ഈ ഫേസ് പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ മുഖത്തെ കരുവാളിപ്പ് മാറും, മുഖം നല്ല ഗ്ലാസ് സ്കിന്നാകും. അത് മാത്രമല്ല മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ മാറി മുഖം നല്ല ഒരു എന്താ പറയുക ഭംഗിയുണ്ടാകും കാണാനൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ഒന്ന് വേഗം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം. ഇളം ചൂടും വെള്ളം കൊണ്ട് മുഖം കഴുകുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ ഇളം ചൂടും വെള്ളം കൊണ്ടല്ല കേട്ടോ മുഖം കഴുകിയത്, സാധാ വെള്ളത്തിൽ മുഖം കഴുകിയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഈ പാക്ക് ഇടാൻ റെഡി ആയിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് പാക്ക് ഒരു 2-3 മിനിറ്റൊക്കെ ഇങ്ങനെ തന്നെ വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നമ്മുടെ ഫേസ് പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖത്ത് തേച്ചെടുക്കാം.
ഒരു 5 മിനിറ്റൊക്കെ ഞാൻ ഈ പാക്ക് ഇങ്ങനെ തന്നെ വെച്ചിട്ടോ. അതിന് ശേഷമാണ് ഞാൻ മുഖത്ത് തേച്ച് കൊടുക്കുന്നത്. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ പാക്ക് ചെറുതായിട്ടൊന്ന് കുറുകി അങ്ങ് വരും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എന്താ പറയുക കുക്കുംബർ ജ്യൂസും കൂടെ ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് മുഖത്ത് നല്ല വൃത്തിയിൽ അങ്ങ് തേച്ചങ്ങ് കൊടുക്കാം. അപ്പോൾ ഇന്നലത്തെ ഒരു ഫേസ് പാക്ക് ഇല്ലായിരുന്നോ, തക്കാളിയുടെയും തൈരും ചേർത്തുള്ള നല്ല അടിപൊളി പാക്ക്, കരുവാളിപ്പൊക്കെ വേഗം തന്നെ മാറുന്ന പാക്ക്. അപ്പോൾ അത് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചേട്ടയ്ക്ക് നല്ല റിസൾട്ട് വന്നായിരുന്നു. ഞാൻ ഈ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫേസ് പാക്കൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് റിസൾട്ട് വരില്ല. ഇത് നമ്മൾ ഉപയോഗിക്കാത്ത ആൾക്കാരൊക്കെ തേക്കുമ്പോണ്ടല്ലോ നല്ല റിസൾട്ട് ഉണ്ടാവേ. ചേട്ടൻ്റെ നെറ്റിയൊക്കെ നന്നായിട്ട് അങ്ങ് വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്ത ചേട്ടായിയാണ്, എന്നാലും കരുവാളിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ പെട്ടെന്ന് അങ്ങ് മാറിക്കിട്ടി കേട്ടോ. ചേട്ടായിക്ക് പെട്ടെന്ന് കരുവാളിക്കുന്നത് ഈ കവിളിൻ്റെ ഈ സൈഡിലാണേ. ചേട്ടായിക്ക് ഇങ്ങനത്തെ പാക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും തേക്കാൻ പറ്റുമോ, ആ എനിക്കുണ്ടോ ഒരു തേച്ച് തരാനെന്നൊക്കെ പറയേ. അപ്പം ഞാൻ ചേട്ടായിക്കും കൂടെ അങ്ങ് തേച്ച് കൊടുക്കും. ഈ ഞായറാഴ്ചകളിലാട്ടോ ഇങ്ങനെ നമുക്ക് ഫേസ് പാക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ വരുന്നത് 5 മണി 5:30 ആവേ. അന്നേരം നമുക്ക് ഫേസ് പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. ചേട്ടാ ഈ ഫേസ് പാക്ക് ഇട്ട് തരട്ടെ എന്നൊക്കെ പറയാൻ എനിക്ക് പേടിയാണ്. ചേട്ടാ ഇങ്ങനെ മടുത്ത് വന്ന് കയറിയിരിക്കുന്ന സമയത്ത് ഫേസ് പാക്ക് ഇട്ട് തരട്ടെ എന്ന് ചോദിച്ചാൽ പിന്നെ വഴക്ക് കേൾക്കും. അപ്പം ഞാൻ എൻ്റെ കണ്ണിൻ്റെ സൈഡിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഗ്ലിസറിനൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ പാക്ക് ഇങ്ങനെ ഒത്തിരി അങ്ങ് ഡ്രൈ ആവില്ല കേട്ടോ. നമ്മുടെ മുഖം നല്ല ഡ്രൈ ആവില്ല കേട്ടോ. കാരണം ഗ്ലിസറിന് കുക്കുമർ ജ്യൂസൊക്കെ ചേർത്തുകൊണ്ട് ഒത്തിരി ഡ്രൈ ഒന്നും ആവത്തില്ലേ. പിന്നെ നമ്മൾ തൈരൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഒരു ചോറ് മാത്രം, ചോറ് ചുമ്മാ അരച്ച് തേക്കുവാണെങ്കിൽ മാത്രമേ ഡ്രൈനെസ് ആവുള്ളൂ. ബാക്കി എല്ലാ സാധനവും നമ്മൾ ഡ്രൈനെസ്സൊക്കെ മാറാനുള്ള എല്ലാ സാധനവും നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. ഗ്ലിസറിന്, തൈര്, കുക്കുമർ ജ്യൂസ്, ഇതെല്ലാം ഇത് മൂന്ന് സൂപ്പർ സാധനമാണ് കേട്ടോ. ചോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ചോറ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടി നല്ലൊരു തിളക്കം കിട്ടും നമ്മുടെ മുഖത്തിന്. അതിനായിട്ട് ഞാൻ ചോറെടുത്തേക്കണതേ. ഇങ്ങനെ കട്ടിയായിട്ട് തേക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഇതിൽ തൈരും എല്ലാം കൂടി മിക്സ് ചെയ്തുകൊണ്ടേ കണ്ടോ ഒത്തിരി അങ്ങ് കട്ടിയായിട്ടില്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് തേക്കണത്. ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് അത് കഴിഞ്ഞ് നമുക്ക് കട്ടിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് നല്ല വീഡിയോ ആണ്, അവരും ട്രൈ ചെയ്യാറൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ കാണാറുണ്ട്. അവർ ട്രൈ ചെയ്യാറുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ അവരെ കാണാറുണ്ട്. അതുകൊണ്ട് അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ചുറ്റുപാടത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടുത്തെ അടുത്തുള്ള ചേച്ചിമാരുണ്ട്, പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സുമാർ, പിന്നെ എന്താണ് നമ്മുടെ ചേട്ടയുടെ കൂട്ടുകാർ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് കമൻറ്റ് ഇടാറില്ലെന്നേ ഉള്ളൂ, പക്ഷേ കാണാറുണ്ട്, ഡെയിലി കാണാറുണ്ട്. അപ്പം ഞാനിത് മുഖത്ത് മാത്രമാട്ടോ തേച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ മക്കളൊക്കെ ഇന്ന് സ്കൂളിൽ പോയില്ലേ, എന്ത് ഹാപ്പി ആയിട്ടാണ് പോയെന്നറിയാവോ? കാരണം ഓണത്തിനെ വള, മാല, ക്ലിപ്പ്, പിന്നെ ചെരുപ്പ് ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പം ഭയങ്കര സന്തോഷം. എൻ്റെ ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കണോ, അവർക്കത് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഇനി വൈകുന്നേരം വരുമ്പോൾ അറിയാം കാര്യങ്ങളൊക്കെ. മിക്കവാറും പേപ്പർ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ 2-3 സബ്ജക്റ്റിൻ്റെ മാർക്കൊക്കെ നേരത്തെ അറിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് അങ്ങനെ വലിയ പ്രശ്നമില്ലേ. പക്ഷേ ഈ വാവച്ചിക്ക് 6ാം ക്ലാസ്സിലായതുകൊണ്ട് ഇച്ചിരി പാടാണ് കേട്ടോ. കണക്കൊക്കെ പഠിക്കാൻ ഇച്ചിരി പാടാണ്. നമുക്കായാലും കണക്കങ്ങനെ പണ്ടത്തെ മോഡൽ കണക്കേ അല്ല കേട്ടോ. ഇപ്പോഴത്തെ കണക്ക് നമുക്ക് പോലും ഇതിൻ്റെ ഇത് എങ്ങനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കും കേട്ടോ. പണ്ടൊക്കെ 6ാം ക്ലാസ്സിലെ കണക്കൊക്കെ എന്ത് എളുപ്പമായിരുന്നു. ഇപ്പോഴത്തെ 6ാം ക്ലാസ്സിലെ കണക്കൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു അത്യാവശ്യം നല്ല ബുദ്ധി വേണം കണക്കൊക്കെ പഠിക്കണമെങ്കിലും മനസ്സിലാക്കുകയാണെങ്കിലൊക്കെ. അവൾക്ക് കണക്കിനാട്ടോ ഇച്ചിരി പേടി. ബാക്കിയുള്ള വിഷയങ്ങളൊന്നും ഒരു പേടിയില്ല കേട്ടോ. ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. ബാക്കി ഇപ്പോൾ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അവൾക്ക് അവളുടേതായി അറിയുന്ന രീതിയിൽ ഇംഗ്ലീഷിൽ നന്നായി കാച്ചിക്കോളും, മാർക്കും കിട്ടുവേ. പക്ഷെ കണക്കിനാൾ അതിൻ്റെ ഒരു അവളുടേതായ രീതി അവൾക്ക് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കണക്ക് പറഞ്ഞു കൊടുക്കും, എന്നാലും പാടാട്ടോ കണക്ക്. കണക്ക് ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര പാടുള്ള കാര്യമാണ്. ബാക്കി ഏത് സബ്ജക്റ്റിനും കുഴപ്പമില്ല, പക്ഷെ കണക്കാണ്. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് വലിയ ഇപ്പം കണക്ക് കുഴപ്പമില്ല, ഇപ്പം 4ലല്ലേ പഠിക്കുന്നത് ഞാൻ പറഞ്ഞു. പക്ഷെ UP സെക്ഷനിൽ എത്തുമ്പോഴത്തേക്കും കണക്കൊക്കെ ടഫാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിത് മുഖത്ത് നന്നായിട്ട് ഒരു തവണ തേച്ചിട്ടുണ്ട്. ഒരു ജസ്റ്റ് ഒന്ന് തേച്ച് ഇങ്ങനെ നമ്മളെ മസാജ് പോലെ കൊടുക്കണം കേട്ടോ. തേച്ചിട്ട് ഏത് പാക്കാണെങ്കിലും ഇതുപോലെ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ മസാജ് പോലെ കൊടുക്കണം കേട്ടോ. ഇത് കണ്ണിൻ്റെ സൈഡിലുണ്ടല്ലോ, കണ്ണിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മസാജ് പോലൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ പോകാൻ നല്ലതാണ്. ഇന്നിങ്ങോട്ട് മൂടലാണ് കേട്ടോ. ഇന്നിങ്ങോട്ട് വെയിൽ ഇടയ്ക്ക് അങ്ങ് വന്നിട്ട് പോയി, മൂടലാണ്.
അപ്പോൾ എൻ്റെ എന്താ പറയുക, ടിപ്സ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അല്ലാതെ നമ്മൾ ഡേ ലൈഫില്ലേ, ഡേ ലൈഫ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സും വേറെയുണ്ട് കേട്ടോ. അവർ പറയുന്നത് വെച്ച് ഡേ ലൈഫ് ഇടാത്തതെന്ന് ചോദിക്കുക. ഞാൻ പറയും ഡേ ലൈഫ് ഇട്ടാൽ ആരും കാണുന്ന ആൾക്കാരില്ലെന്ന് പറഞ്ഞാൽ ടിപ്സ് ആണെങ്കിൽ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കിപ്പോൾ വേണ്ട ടിപ്സാണെന്ന് പറഞ്ഞു. കാരണം ഇപ്പം എല്ലാവർക്കും വെളുക്കാനല്ലേ ആഗ്രഹം, സുന്ദരിമണികളാവാനല്ലേ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അധികം ടിപ്സിലോട്ട് വരുന്നത് കേട്ടോ. ടിപ്സ് ഇടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയറും ചെയ്യാം, ഞാനും ഇച്ചിരി വെളുക്കും ചെയ്യും അല്ലേ. അപ്പം ഞാനിതാ അത് മസാജ് പോലെ ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ ഇച്ചിരി കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. എനിക്ക് ചോറിച്ച് നന്നായിട്ടൊന്നും അരഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്താലേ, അരച്ചെടുത്തോളൂ. എന്താ പറയുക, ഇച്ചിരി തൈരൊക്കെ ചേർത്ത് തൈരും കുക്കുംബർ ജ്യൂസും കൂടെ മിക്സ് ചെയ്ത് അരച്ചെടുത്താലും മതി കേട്ടോ. ഇതൊന്നും കൂടെ തൈരോ എന്തെങ്കിലും കുറവാന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ തൈര് മാത്രം ചേർത്താണ് അരച്ചെടുത്തത്. വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർത്താൽ പിന്നെ ചോറ് നന്നായിട്ട് അരഞ്ഞ് വെള്ളം പോലെയായി പോകും. അപ്പോൾ ഞാനിത് മുഖത്ത് നല്ല വൃത്തിയിലങ്ങ് തേച്ച് പിടിപ്പിക്കട്ടെ. ഞാനിത് മുഖത്ത് നല്ല വൃത്തിയിലങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ചെടുത്ത് തേച്ചിട്ട് ഇങ്ങനെ മസാജ് പോലെ ചെയ്ത് കൊടുത്തു. എന്നിട്ടിങ്ങനെ കട്ടിയിലങ്ങ് തേച്ച് കൊടുത്തോളൂ. ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ അങ്ങ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ കവളൊക്കെ നല്ല വീർത്ത പോലെ ഇല്ലേ. ഇനി നമുക്കൊരു 20 മിനിറ്റ് വരെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഇപ്പം എന്താ പറയുക, നമ്മളിങ്ങനെ തല ഇങ്ങനെ അങ്ങ് വെച്ച് കിടക്കേണ്ടി വരുവേ. അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് തല കുനിച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ അടർന്ന് വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങനെ പതുക്കെ വെച്ചാൽ മതി. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടോ. 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഇവിടേക്കൊന്ന് ചെറുതായിട്ട് ഡ്രൈ ആയിട്ടുള്ളൂ. ഇത് ഇവിടെയൊന്നും ഡ്രൈ ആയിട്ടില്ല കേട്ടോ. അപ്പം ഞാനിത് ചെറുതായിട്ടൊന്ന് മസാജ് പോലെ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പാക്കൊന്ന് തുടച്ച് മാറ്റണതേ. ഞാൻ പറഞ്ഞ പെട്ടെന്ന് അങ്ങനെയൊന്നും ഡ്രൈ ആവില്ല കേട്ടോ. ഗ്ലിസറിനൊക്കെ ചേർത്തുകൊണ്ട് അങ്ങനെ വേഗം ഡ്രൈ ഒന്നും ആവത്തില്ല. അപ്പോൾ നല്ല മൂടൽ മാറി വലിയ കാർമേഘങ്ങളൊക്കെ വന്ന് മേഘങ്ങളൊക്കെ ഇരുണ്ട് മൂടി ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരു മഴ പ്രതീക്ഷിക്കുക. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തു കേട്ടോ. നമുക്കൊന്ന് തുടച്ച് മാറ്റാം. അപ്പം കുറച്ച് വെള്ളം എടുത്ത് ഒന്നും കൂടെ ഒന്ന് മസാജ് ചെയ്യണേ.
അപ്പോൾ മുഖത്തിൻ്റെ കരുവാളിപ്പൊക്കെ മാറാനും മുഖത്തുള്ള പാടുകളൊക്കെ മാറാനും ചുളിവുകൾ മാറാനും ഒക്കെ നല്ല അടിപൊളിയൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് നല്ല വെള്ളത്തിലൊന്ന് തുടച്ച് മാറ്റാം. നല്ല ഗ്ലാസ് സ്കിന്നൊക്കെ ആവാനൊക്കെ സൂപ്പർ ഫേസ് പാക്കാണേ. അപ്പോൾ ശരിക്കും ഒന്നും തുടച്ചിട്ടില്ല അല്ലേ? നല്ല വെള്ളത്തിൽ വേണം ഒന്നുകൂടെ തുടച്ചെടുക്കാൻ കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് പറ്റിയിരിപ്പുണ്ടേ, നെറ്റിയുടെ സൈഡിലും അതുപോലെ തന്നെ ഇതാ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഉണങ്ങിയിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. തോർത്തും കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാവേ. നല്ലോണം തോർത്തും കൊണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഒപ്പിയെടുത്തു കേട്ടോ. അപ്പോൾ തുടച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം കേട്ടോ മുഖത്ത് കാണുന്നത്. മുഖം ഡ്രൈ ആയിട്ടേ ഇല്ല കേട്ടോ. ചെറിയൊരു എണ്ണമയുണ്ട്. പിന്നെ തൊടുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വലുതായിട്ട് എണ്ണമയൊന്നും തോന്നില്ല. കാരണം നമ്മൾ തൈര്, കുക്കുമ്പർ ജ്യൂസ്, പിന്നെ ഗ്ലിസറിൻ ഒക്കെ നമ്മൾ ചോറിൻ്റെ കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ പാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി അങ്ങ് ഡ്രൈ ആവില്ല കേട്ടോ. ചില പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് ഡ്രൈ ആവും. അതായത് എന്താ പറയുക, മുൾട്ടാണി മിട്ടിയൊക്കെ തേക്കുമ്പോൾ നമ്മുടെ മുഖം ചെറുതായിട്ട് ഡ്രൈ ആവും. അങ്ങനെ കുറേ ഡ്രൈ ആവുന്ന ഫേസ് പാക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഗ്ലിസറിനൊക്കെ ചേർത്തത് കൊണ്ട് അങ്ങനെ ഒന്നും ഡ്രൈ ആവില്ല. നമ്മുടെ സ്കിന്ന് നല്ലൊരു തിളക്കം തന്നെ ഉണ്ടാവും. തന്നെ എന്റെ മുഖമൊക്കെ നോക്കി നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കരുവാളിപ്പൊക്കെ വേഗം തന്നെ മാറിക്കോളും. പിന്നെ ഇതൊരു ആഴ്ചയിൽ 3 തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ചുളിവുകളൊക്കെ മാറി നല്ല സുന്ദരി സുന്ദരന്മാരാവും കേട്ടോ നമ്മൾ. അപ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ കവിളൊക്കെ നല്ല മാറ്റം തോന്നുന്നുണ്ട്. പിന്നെ തൊടുമ്പോൾ തന്നെ എന്താ പറയുക, നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. അത് ഈ കവിളിൻ്റെ ഈ സൈഡിലൊക്കെ തിളങ്ങുന്നുണ്ട്.
ഇനി വെട്ടത്തിൽ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഫേസ് പാക്ക് ഒന്ന് ചെയ്ത് നോക്കണേ. എന്നൊക്കെ എൻ്റെ കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല കറുപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈറ്റിങ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫേസ് പാക്ക് തന്നെയല്ലേ ഇത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ, ചോറ്, തൈര്, പിന്നെ കുക്കുംബർ, പിന്നെ ഗ്ലിസറിൻ. ഗ്ലിസറിൻ ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. ഗ്ലിസറിൻ റോസ് വാട്ടർ നമ്മളെല്ലാവരും മേടിച്ച് വെക്കുന്ന ഒരു സംഭവം തന്നെ. കാരണം ഡ്രൈനെസ് ഒക്കെ മാറാൻ നല്ല സാധനമാണല്ലോ ഗ്ലിസറിൻ റോസ് വാട്ടറും. അപ്പോൾ ആ ഗ്ലിസറിൻ നമ്മൾ ഇതിലേക്ക് ചേർക്കുമ്പം നമ്മുടെ ഫേസ് പാക്ക് അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസും നല്ല നല്ല ടിപ്സും വേറെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയുമായിട്ട് നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.